ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 46, slokam 1, 2, 3. അയി ദേവ പുരാ കില ത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വമചഷ്ടവല്ലവീ പുനരപ്യഥ ബാലകൈഃ സമം ത്വയി ലീലാനിരതേ ജഗത്പതേ ഫലസഞ്ചയ വഞ്ചനക്രുധാ തവ മൃദ്ഭോജനമൂചുരർഭകാഃ. അയി തേ പ്രളയാവധൗ വിഭോ ക്ഷിതിതോയാദി സമസ്തഭക്ഷിണഃ മൃദുപാശനതോരുജാ ഭവേത് ഇതി ഭീതാ ജനനീ ചുകോപസാ. അയി ദേവ പുരാ കില ത്വയി സ്വയം ഉത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതഃ വ്യപാവൃതേ വദനേ വിശ്വം അചഷ്ട വല്ലവി പുനഃ അപി അഥ ബാലകൈഃ സമം ത്വയി ലീലാ നിരതേ ജഗത്പതേ ഫല സഞ്ചയ വഞ്ചന ക്രുധാ തവ മൃദ് ഭോജനം ഊചുഃ അർഭകാഃ. അയി തേ പ്രളയ അവധൗ വിഭോ ക്ഷിതി തോയ ആദി സമസ്ത ഭക്ഷിണഃ മൃദ് ഉപാശനതഃ രുജാ ഭവേത് ഇതി ഭീതാ ജനനീ ചുകോപ സ. പദങ്ങൾ. ഹരേ കൃഷ്ണ. 46-ാമത്തെ ദശകത്തിൽ ഭഗവാൻ കൃഷ്ണൻ കൊഴന്ത കൃഷ്ണനോട് വായിൽ യശോദ இந்த പ്രപഞ്ചത്തെ പൂര 7-14 ലോകത്തെയും പാത്തതാക്കും വിവരിക്കറ. അയി ദേവ, ഹേ ഭഗവാനെ, പുരാ മുന്നാടി ഒരുക്ക ഉത്താനശയേ സ്തനന്തയേ ത്വയി, ഒരു നാളേക്ക് മടിയില പടുക്ക വെച്ചെന്ത് സ്തന്യം മണ്ണിന്തിരിക്ക യശോദ. അന്ത സമയത്തിൽ സ്വയം പരിജൃംഭണതഃ ഭഗവാൻ കൊട്ടായി വിട്ടാര. കൊട്ടായി വിട്ട സമയത്തിൽ വ്യാപവൃതേ വദനെ ഭഗവാനോടെന്താ വായിക്കുള്ള വായി തുറന്നപ്പോൾ വായിക്കുള്ള പാക്കറ വല്ലവി വിശ്വം അചഷ്ട കില, இந்த ലോകം പൂര അങ്ങ തെരിയരുത്.
വായ തുറന്ന് பார்த்தതും അന്ത വിശ്വരൂപം, ഭഗവാനോട് വിശ്വരൂപം എന്നതെന്ന് അമ്മാക്ക് കാട്ടിക്കൊടുക്കറാർ. നാം വെറും യശോദാവോട് കുഴந்தை മാത്രമല്ല, இந்த വിശ്വമേ നാനാക്കും அப்படின்னு ഒരു നിമിഷத்துக்கு അമ്മാക്ക് കാട്ടിക്കൊടുക്കറാർ. ഹേ ജഗത്പതേ, വിശ്വத்துக்கு പൂരാ നാഥനാന ഭഗവാനെ, അഥ പുനഃ തിരുപ്പിയും ഒരുക്ക അപി ത്വയി ബാലകൈഹി സമം ലീലാനിരതേ. ഭഗവാനും കുഴന്തകളും ബാക്കി ഗോപക്കുട്ടികളും എല്ലാവരും വളയാടിന്തിരിക്ക. ഫലസഞ്ചയ വഞ്ചനക്രുധ. ഇപ്പോൾ എന്നെ ചെയ്താന്നാ എല്ലാ നല്ല പഴുത്ത പഴം ഇരുന്നതാ, അന്ത പഴത്തെ മേലേറി പറിക്കണം. അത് നിറയെ മുള്ളുകളെല്ലാം ഉള്ളൊരു മരമാക്കും. അപ്പോൾ ബലരാമനും ബാക്കിയുള്ള ഗോപന്മാരും എല്ലാവരും മേലേറി அந்த പഴത്തെ പറിച്ച് പറിച്ച് കീഴെ കൊടുക്കറ. എന്നിട്ട് കൃഷ്ണ, നീ ഇത് ரொம்ப ഗൗനമാ എടുത്തു വെച്ചുക്കോ, കൊഞ്ചം കൂടി പെരിശായിച്ചിപ്പോ ഗൗനമാ എടുത്തു വെച്ചുക്കോ, ഞങ്ങൾ വന്നതുക്ക് അപ്പുറം எங்களுக்கு நம்மளுக்கு எல்லாருக்குமா சாப்பிடலாம் அப்படின்னெல்லாம் சொல்கிற, ശരിയെന്നെല്ലാം ചൊല്ലി ഉட்காந்துருக்கார். அப்போ இவ மேலே ஏறி அந்த பழத்தை போட்டு போட்டு கொடுக்குறா. போட்டு போட்டு கொடுத்தாச்சன்னா கிருஷ்ணர் என்ன பண்ணுறாருன்னா அந்த கடைக்கிற பழம் எல்லாம் நல்ல ஸ்வீட்டாக இருக்கா, கடைக்கிற கடைக்கிற பழத்தை வாயில போட்டுக்கிறார். இந்த மேலே ஏறினவாளுக்கு മുള്ളെല്ലാം കുത്തறது, മേലെല്ലാം മുള്ള് കീച്ചി വിട്ടിരിക്ക്, സ്ലാച്ച് വിട്ടിരിക്ക്, அப்படி എല്ലാം കഴിഞ്ഞിട്ടും അവാരിക്ക് എപ്പോഴോ കഷ്ടപ്പെട്ട് അങ്ങേന്ത് പറിക്കറ. അപ്പോൾ ഒരു മണ്ണെടുത്തൊരു കൂന മണി മാതിരി പണി വെച്ചിരിക്കാർ ഭഗവാൻ. എന്നിട്ട് വല്ലം പറിച്ച് മേലിരിക്കറ നല്ല പഴുത്ത പഴങ്ങളെല്ലാം പറിച്ച് കീഴെ പോട്ട് എല്ലാം കഴിഞ്ഞിട്ട് മുള്ള കീഴിറങ്ങി വന്ന് பார்த்தாச்சன்னா, എങ്ക കൃഷ്ണ പഴങ്ങളെല്ലാം എങ്ക നമ്മൾക്ക് എല്ലാവർക്കും சாப்பிடலாம் அப்படின்னு பார்த்தாச்சன்னா അവർ சொல்றார், അതെല്ലാം എന്താ മണ്ണുക്കുള്ള പുതച്ചു വെച്ചിരിക്കും. അതെന്നத்துக்கு പുതച്ചു വെച്ചിരിക്കുക? അത് ഇന്ന മരമാകും, മരമാകത്തെ ഇന്ന നിറയെ പഴം വരും, അപ്പം നമ്മൾക്ക് എല്ലാവർക്കും നിറയെ ചാപ്പിടலாம். അപ്പം ഇവ മുള്ള ഇല്ലില്ല, ഇപ്പം കൊഞ്ചം നമ്മൾ ചാപ്പിട്ടിട്ട് ഒന്നോ രണ്ടോ നമ്മൾക്ക് മരമാഹ വെக்கலாம், ബാക്കിയെല്ലാത്ത ഇപ്പം എടുக்கலாம் ചാപ്പിടலாம் ചൊല്ലി അങ്ങ് എന്നാ മണ്ണ മാറ്റി பார்த்தாச்சன்னா അത് വെറുമനെ മണ്ണ് മാത്രം തരിക, അതിൽ ഒരു പഴം കൂടി ഇല്ലേ. பார்த்தாச்சன்னா പൂരാ പഴത്തെയും കൃഷ്ണർ ചാപ്പിട്ടിരിക്കാർ. അപ്പോ വാளுக்கு നന്ന കോപം എന്താ, പിന്നെ ഇത്ര കഷ്ടപ്പെട്ട് മേലെ ഏറിയിരിക്ക, മേലെല്ലാം വേറെ കീച്ചിയെല്ലാം ഇട്ടിരിക്ക്, വലിക്കരുത്, അങ്കങ്ക വലിക്കരുത്, ഇനി ആத்துக்கு പോനാ വേറെ അമ്മ കേപ്പൾ എങ്ക പോയി കീച്ചിന്ത് വന്നിരിക്കായി, ഉടമ്പിലെല്ലാം പാടിരിക്കേ അപ്പടിന്ന് കേപ്പൾ.
കീഴ വിഴുന്തയാ ചണ്ട പൊട്ടുന്തയാ എല്ലാം കേപ്പാ. അപ്പം എന്നെ പണത് ഇവാൾക്ക് அப்படி ഒരു കോപം എന്താ, നിജമാ ചൊല്ലു കൃഷ്ണ, എന്നാச்சு എന്നാச்சு ചൊല്ലി കേൾക്കറാളാം. അപ്പോൾ കള്ളച്ചിരിയിരിക്കാറാളാം കൃഷ്ണർ. അത് കഴിഞ്ഞ് തിരുപ്പി എങ്ക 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 വലി കേട്ടപ്പോൾ തന്നോട് തൊപ്പ അത്ര പൊത്തയായിരിക്കും അതെല്ലാം ചാപ്പിട്ട് ചാപ്പിട്ട് அந்த ഉണ്ണിക്കുമ്പേ കാട്ടി കൊടുക്കറാ, തടവി കൊടുക്കറാ. ഇവായിരിക്കേ இப்படி ஏமாத்தினா பார்த்தியா, இதுக்கு ஒரு கிருஷ்ணருக்கு എന്നാവതൊരു പണിഷ്മെൻറ്റ് വാങ്ങി കൊടുക്കണം அப்படின்னு ചൊല്ലി ഓടിപ്പോറാളാം. ഓടിപ്പോയിട്ട് യശോദാട്ട ചൊല്ലറാ, അമ്മ இந்த கோபத்தினால வஞ்சனக்ருதம் இப்படி ஏமாத்தினதுனால அர்ப்பகாஹ அர்ப்பகாஹ அந்த குழந்தைகளெல்லாம் போய் தவ மிருத்போஜனம் மிருது ഭോജനം ഊജുഹു, മൃത് എന്ന മണ്ണ്, കൃഷ്ണർ മണ്ണ് തിന്നാർ அப்படின்னு യശോദാമാട്ട പോയി ചൊല്ലി കൊടുക്കറ. അപ്പോൾ യശോദാമ്മ കൃഷ്ണ മണ്ണ്, അപ്പോൾ വല്ല ഓടിപ്പോയി ചൊല്ലിയാച്ചാ. എന്നിട്ട് ഇപ്പൊ കൃഷ്ണർ വറുത്തെ അടി കിടക്കും ചൊല്ലി വല്ലരും വാസല പാത്തുന്ന് നിൽക്കറ. അപ്പോൾ കൃഷ്ണരെല്ലാം മുള്ള മുള്ള നിറയെ പഴമേറി ചവിട്ടിരിക്കാറില്ലേ, വേഗമെല്ലാം ഓടം മുടിയേറില്ലേ പോകും, തൊപ്പ പൊത്തേരിക്ക് മുള്ള മുള്ള നടന്നത് അങ്ങ് പോറാരാ. പോയന ഉടനെ കൃഷ്ണ മണ്ണ് ചാപ്പട്ടിയാ നീ കേക്കറ അമ്മ. ഇപ്പം നാ അമ്പ നാ ഭക്ഷിതവാൻ അമ്പ, ഞാൻ ചാപ്പിടലേമാ அப்படின்னு அப்படியே தான் சொல்லுவார். கிருஷ்ணோ மிருதம் ഭക്ഷിതവാൻ ഇത് മാത്രേ നിവേദയൻ, നീ ചാപ്പട്ടയാ മൃതം മണ്ണ് ചാപ്പട്ടയാ, മണ്ണ് ചാപ്പട്ട ചെന്നാ മണ്ണിലിരിக்கிற പൂച്ചി കീച്ചിയെല്ലാം വയറ്റിലെ പോപ്പെടാതെ അമ്മാക്ക് അതാക്കും ആവലാതിയാ ഇருக்கு. എന്നാ ഭക്ഷിതവാൻ അമ്മ, ഞാൻ ചാപ്പിടലേ, വല്ലരും ചൊല്ലപ്പെട്ടത് പൊയ്യേക്കമ്മ, ഞാൻ മണ്ണേ ചാപ്പിടലേ அப்படின்னு சொல்றாரு. അപ്പോൾ ബലരാമൻ്റെ കേക്കറാരം, ബലരാമനും എന്നേക്ക് മേലേറി മരത്തേക്ക് മേലേറിയിരിക്കാർ. ബലരാമൻ്റെ കേക്കറ അമ്മ യശോദ, ബലരാമൻ പൊയ്യൊന്നും ചൊല്ല മാട്ടാൻ. ബലരാമ ചാപ്പട്ടാര കേട്ടപ്പോൾ ബലരാമനും മണ്ടേ ആട്ടറാരാ, ചാപ്പട്ട ചൊല്ല മണ്ടേ ആട്ടറാരാ. അപ്പഴേക്കുന്ന മണ്ടേ എസ് ഓർ നോ ചിലവാ മണ്ടേ ആട്ടുறது ശരിയാ തപ്പാ தெரியாது നമ്മൾക്ക്. ശരി ചൊല്ലറാളാ തப்புക്ക് ഉള്ള തലയാട്ടല ശരിക്കുള്ള തലയാട്ടല தெரியாது. അതേമാതിരി ഒരു തലയെ ബലരാമനും മാട്ടിനാണ്. അപ്പോൾ അമ്മാക്ക് அப்படியே തൂക്കി വാരി പൊട്ടു കൊടുത്തു. കുഴന്തകൾ ഇത് ചൊല്ലത്ത് കേട്ട് ഐ വിഭോ, എല്ലായിടത്തിലെയും നിറഞ്ഞിരിക്കപ്പെട്ട ഹേ ഭഗവാനെ, പ്രളയാവധൗ ക്ഷിതി തോയാതി സമസ്ത ഭക്ഷിണഹാത്തെ. இந்த പ്രളയകാലത്തില് இந்த ക്ഷിതി, ക്ഷിതി എന്ന ഭൂമി, തോയം എന്ന ജലം, അതേമാതിരി പഞ്ചഭൂതാത്മകமான இந்த പ്രപഞ്ചത്തെ പൂരാ തന്നുക്കുള്ള അടക്കി വെച്ചിരിക്കപ്പെട്ട அந்த ഭഗവാൻ മൃദുപാശനതഃ രുചാ ഭവേത്, கொஞ்சம் மண்ணு தின்னுட்டார் அதனால என்னாவது உடம்புக்கு வரப்படாதே நினைச்சிருந்து இதி பீத அப்படி பயந்திருந்து സാ ജനനി ചുകോപ. அந்த அம்மா யசோதாக்கு கோபம் வந்து கொடுத்தா. கோபம் வந்து கையை ரெண்டையும் பிடிச்சுக்கிறாளாம். இனி அடுத்த ஸ்லோகங்களில் நம்மளுக்கு அந்த பகவான் திருப்பியும் யசோதாக்கு அந்த தன்னோட வாய்க்குள்ள அந்த விஸ்வத்தை பூரா காட்டி கொடுக்கறது பார்க்கலாம். ஹரே கிருஷ்ணா.